ഇതാണ് ഇപ്പൊ നമ്മൾ കുറച്ച് പോത്തുകൾ കൊടുന്നതിൽ അതിൽ ഒന്ന് ഈ പോത്താണ്. ഇതെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇതിന്റെ മണ്ടഭാഗം തലഭാഗം കാണുമ്പോൾ മുറയാണ്, ബാക്ക് കാണുമ്പോൾ ചെമ്പട്ടിയാണ്. കാരണം സ്കാൻ ചെയ്യാതെ നമുക്ക് ഇതിന്റെ എല്ലാ അവയവങ്ങളും നമുക്ക് എണ്ണാൻ പറ്റും. പിന്നെ ആ ഇതിന്റെ ശിവൻകുട്ടിയെ ചന്തിക്കാനം എന്ന് പറഞ്ഞാൽ തീരല്ല, പറ്റാണ്ട് പോയിക്കണ് ചന്തിക്കാനം, ചന്തിക്കാനം പറ്റാണ്ട് പോയിക്കണ്. അപ്പൊ നമ്മൾ ഇതിന്
അപ്പോൾ ആ കാണുന്ന പോത്താണ് ഇപ്പോൾ ഈ കെടുക്കണത്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇതുവരെ നിന്നിരുന്ന പോത്ത് ഇപ്പോൾ കെടുപ്പിലായി. കെടുപ്പിലായിട്ട് ഇങ്ങനെ കെടുക്കന്നെ മൂപ്പര്. ചെവി ഇങ്ങനെ ഇട്ട് ആട്ടും. ഇതാ മൂപ്പർക്ക് എനിക്കാൻ വയ്യ, താട വീർപ്പും വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് പോത്തുകളുടെ അവസ്ഥ. പിന്നെ എങ്ങനെയാണ് നമ്മൾ പോത്തിനെ വളർത്തുക? വളർത്താനും പേടിയായി, കണ്ണും വീർത്ത് ഒക്കെ വീർത്ത്. അന്ന് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മിക്കവാറും രക്ഷപ്പെടാൻ മാർഗമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ രക്ഷപ്പെടുകയും ചെയ്തിട്ടില്ല. ഇന്ന് ഇന്നിങ്ങനെ കെടുക്കണ പോത്ത് പിറ്റന്നാ മണ്ണിൻ്റെ അടിയിലേക്ക് പോയി. അതാണ് അവസ്ഥ. ഏ പോത്ത് തീറ്റയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കണ്ട അത് നോക്കി. അപ്പോൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടാന്ന്. രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല. രക്ഷപ്പെടാ പോത്ത് രക്ഷപ്പെടില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. തൊണ്ണൂറ് ശതമാനം രക്ഷപ്പെടില്ല എന്നുള്ള ഒരു ഇതിലായിരുന്നു. കയ്യും കാലൊക്കെ കണ്ടില്ലേ, കാലൊക്കെ അങ്ങനെ ഉണ്ടാവുക. ഇതാണ് പോത്തിനെ വളർത്തുന്നവരൊക്കെ ബുദ്ധിമുട്ടും ഇടങ്ങറും. ഒന്ന് കിടന്നാൽ കഴിഞ്ഞ്, എന്നാൽ വൈക്കോല് എത്ര വേണമെങ്കിലും തിന്നും, നല്ല തീറ്റ എടുക്കും, കിടന്നോടത്ത് കിടന്നിട്ട് തീറ്റ എടുക്കും. പിന്നെ ആൾക്കാർ ചോദിക്കും ഡോക്ടറിനെ കൊണ്ടുവരാനല്ലേ ചോദിക്കും. ഇലെല്ലാം കൊഴിഞ്ഞു പോയ മരത്തിൻ്റെ അവസ്ഥ എങ്ങനെ, ഉണങ്ങി കടിച്ച മരത്തിൻ്റെ അവസ്ഥ എങ്ങനെ, അതേപോലെയാണ്. ഉണങ്ങിയ മരത്തിന് വളമിട്ട് കൊടുത്തിട്ട് വലിയ കാര്യമുണ്ടോ ചോദിക്കും. അതേപോലെയാണ് ഇന്ന് പോത്തിൻ്റെ അവസ്ഥ. ആകെ എല്ലും കോലാവുകയാണ്. നല്ല ദമ്മ് പോത്തായിരുന്നു കൊണ്ടുവരുമ്പോൾ, ഭയങ്കര ദമ്മ് പോത്തായിരുന്നു കൊണ്ടുവരുമ്പോൾ. ഈ പോത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് അഞ്ഞൂറാണ് ഈ പോത്തിൻ്റെ വില. ഇപ്പം മുപ്പത്തിരണ്ട് അഞ്ഞൂറ് പോയിട്ട് ഒരു പൈസയും കിട്ടില്ല, ഒരു പൈസ കിട്ടില്ല. സാധനം നഷ്ടപ്പെട്ട് മണ്ണിൻ്റെ അടിയിലായി. അപ്പം ഇതൊക്കെയാണ് അവസ്ഥ പോത്തുകളുടെ. പത്ത് റുപ്യ കിട്ടാൻ വേണ്ടി ചെയ്യുമ്പോൾ പത്ത് റുപ്യ പോണ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
വെള്ളവും കാര്യങ്ങളും ഒക്കെ കുടിക്കുകയും ചെയ്യും. പോത്ത് വയറ്റിൽ നിന്ന് പോയിട്ട് അങ്ങനെ പിന്നെ പോത്തിന് നിൽക്കാൻ വയ്യ. പൊന്തിച്ച് നിർത്തിയാലും കുറച്ച് നേരം നിൽക്കും, വീണ്ടും പോത്ത് വിൽക്കും. അങ്ങനത്തെ ഒരവസ്ഥയാണ്. രക്തം തീരെ ഇല്ലാതായിക്കണ് പോത്തിന്. ഏ രക്തം ഇങ്ങനെ കൊഴിഞ്ഞു പോവുക, ഒരു കാര്യവുമില്ല. ഈ നൃത്തം ഇങ്ങനെ നിൽക്കാൻ തുടത്തിയിട്ട് കുറേ ദിവസമായി. കുറേ ദിവസമായി പറഞ്ഞാൽ കൊടുന്ന ടൈമിൽ ഒരു രണ്ടാഴ്ചയൊക്കെ നല്ല ദമ്മിലായിരുന്നു പോത്ത്. പിന്നെ ആ പോത്ത് എന്തായി, എന്ത് തിന്നാലും ഇനി നമ്മൾ ഏത് മരുന്ന് കൊടുത്താലും പോത്ത് പഴയ ലെവലിലേക്ക് എത്തില്ല എന്ന് ഞമ്മക്ക് തോന്നി. പിന്നെ ഇപ്പോൾ നിവർത്തിയൊന്നുമില്ല. പിന്നെ ഇതൊരാൾക്ക് കൊടുക്കാനും ഞമ്മക്ക് പറ്റില്ലല്ലോ. കൊടുത്തിട്ട് ഇനി ആ മൂപ്പര് കൊടുത്ത ആൾ നമ്മളെ പിരാവും. അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ളത് ഇപ്പോൾ പോത്ത്. അപ്പോൾ പോത്ത് പോയി കയ്യിൽ നിന്ന് പോയി, ഇപ്പം മണ്ണിൻ്റെ അടിയിലാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി പോയിട്ട്. ഇപ്പോൾ എല്ലും കോലും ഒക്കെ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ടാവും, ബാക്കിയുള്ളതൊക്കെ ദ്രവിച്ച് പോയിണ്ടാവും. അങ്ങനെ ആയിക്കണ്. അപ്പം ഇതാണ് കാണാൻ നല്ല ചേലും അഴകും ഒക്കെ ഉള്ള നല്ല പൗറ് പോത്തായിരുന്നു. എല്ലാത്തിനും ഓരോ പ്രതീക്ഷ ഉണ്ട്. പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാലേ, വണ്ടി മേടിക്കുമ്പോൾ ഗ്യാരണ്ടി കിട്ടും, വണ്ടിയുടെ ബാറ്ററി മേടിക്കുമ്പോൾ ഗ്യാരണ്ടി കിട്ടും, പിന്നെ വേറെ വലിയ ഇലക്ട്രോണിക് സാധനങ്ങൾ മേടിക്കുമ്പോൾ ഗ്യാരണ്ടി കിട്ടും. പക്ഷേ ജീവനുള്ള ഒരു സാധനത്തിനും ഇന്ന് വരെ ഇന്നേ വരെ ഒരാൾ ഗ്യാരണ്ടി കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടില്ല. ജീവനുള്ള ഒരു സാധനം.